അതെ, നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഒരു മിനിറ്റ് മനോജ് ടീച്ചറെ, നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ? ആണോ? ചായ മാത്രമല്ല കടിയും കിട്ടുമെന്നോ? Okay okay. Manoj teacher പറയുന്നത് ചായ മാത്രമല്ല കടിയും കിട്ടുമെന്നാ. നമുക്കൊന്ന് പോയി നോക്കാം.
എന്നാ ശരി, നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കടയിലോട്ട് പോവാണേ. അപ്പോൾ ഇതുള്ളത് എനിക്കറിയാവുന്നത് നമ്മുടെ പത്തനാപുരത്തിൽ നിന്ന് നമ്മുടെ അടൂര് പോകുന്ന റൂട്ടില് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു തട്ടുകട, അവരുടെ ചായക്കടയുള്ളത്. അപ്പൊ ഇത് പകൽ സമയങ്ങളിൽ ഇവിടെ ചെറിയ കടികളും ചായയൊക്കെ കിട്ടും. അതുപോലെ വൈകിട്ട് ഒരു തട്ടുകടയാണ്. അപ്പോൾ വൈകിട്ട് തട്ടുകടയിലെ സാധനങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കോന്നിയിൽ നിന്ന് നമ്മൾ പത്തനാപുരം റൂട്ടിൽ അടൂരേക്ക് പോവാണ്. നമ്മൾ എന്തായാലും പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട കയറി ഒന്ന് ചായ കുടിച്ചിട്ടേ നമ്മളിന്ന് വരത്തുള്ളൂ. അപ്പൊ നമ്മൾ പത്തനാപുരത്ത് നിന്ന് ഇപ്പൊ അടൂർ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം പോയി കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു തട്ടുകടയുള്ളത്. നമുക്ക് എവിടാന്നിപ്പോ നോക്കാമേ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ പത്തനാപുരത്ത് നിന്ന് അടൂരേക്ക് പോകുന്ന വഴിയുള്ള പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കടയാണ്. അപ്പോൾ ഇത് പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട എന്ന് വിളിക്കുമെങ്കിലും ഇത് രാജേഷ് കൊട്ടാരത്തിൻ്റെ തട്ടുകടയാണ്. തട്ടുകടയല്ല കേട്ടോ, ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞത് തട്ടുകടയെന്നാണ്. ഇത് തട്ടുകടയല്ല, ചായക്കടയാണ്. തട്ടുകടയ്ക്കുള്ള ഒരു സെറ്റപ്പുകൾ അവർ ആലോചിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാരെ വേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ തട്ടുകട ആവാതിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തട്ടുകടയിലേക്ക് ആക്കുമെന്നാണ് പറയുന്നത്. ഇതപ്പം ആ ചേച്ചി നമ്മുടെ rajeshkottarathil ചേട്ടൻ്റെ വൈഫാണ്. അവർ നല്ല തിരക്കാണ്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവരുടെ ജോലിയെ നമ്മൾ തടസ്സപ്പെടുത്താതെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് അവരുകൊണ്ടാണ് അവരെ കൂടുതൽ കാണിക്കാത്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പർ കടികളും ചായയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവേ. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് അടൂർ പത്തനാപുരം റോഡിലാണ് ഈ ഒരു പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കടയുള്ളത്. Ithu Item വേറെയിലൂടെയാണ് ഇവർ മൂന്ന് പേരും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. അപ്പം rajeshkottarathil, അതുപോലെ തന്നെ sujithkonni, അതുപോലെ തന്നെ റാന്നിയിലുള്ള ഹരിച്ചേട്ടൻ, ഇവർ മൂന്ന് പേരും കൂടെ പൊളി പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. കടയിൽ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഉള്ളിലേക്ക് കയറിയിരിക്കുവാണേ. അപ്പോൾ ഫ്ലെക്സിൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് rajeshkottarathil, അദ്ദേഹത്തിൻ്റെ കടയാണ് ഇത്. അദ്ദേഹം ഇപ്പോൾ അടൂരിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചിയും ബന്ധുക്കളുമാണ് ഇപ്പോൾ കട നടത്തുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ റോഡ് സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കടയിൽ കയറണം, ഒരു ചായയൊക്കെ കുടിക്കണം. റോഡ് സൈഡിൽ തന്നെയാണ്. പെട്ടെന്ന് ഈ ഫ്ലെക്സ് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കട പെട്ടെന്ന് കാണുവാനും സാധിക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ പൊടിയൻ കൊച്ചാട്ടന്റെ കട കണ്ടപ്പോൾ നമുക്കൊന്ന് കാണണം കയറണമെന്ന് തോന്നി, അതുകൊണ്ട് ജസ്റ്റ് കയറിയൊരു വീഡിയോ എടുത്താണ്. ടീച്ചറേ, പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കടയിൽ പോയി ചായ കുടിച്ചാലോ? ഇവിടെ വലിയൊരു മരം നിൽപ്പുണ്ടേ, ഇതുണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കുവാണ്.
ട്രെൻഡിങ് ബ്രേക്ക് അവസാനിക്കുന്നില്ല.
വൈകുന്നേരമായ ഇവിടെയൊക്കെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് ദൂരെ നിന്ന് പോലും ആൾക്കാർ വരുന്നുണ്ടെന്നാണ് ആ ചേച്ചി നമ്മുടെ അടുത്ത് പറഞ്ഞത്. എങ്ങനെയുണ്ട് അപ്പോൾ നമ്മുടെ Rajesh കൊട്ടാരത്തിൻ്റെ, അല്ല സോറി, പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനിയും ഒരുപാട് തമാശകൾ ചെയ്ത് ഇവരെ മലയാളികളെ ചിരിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.